ഇനി എന്ത് ചോദിക്കാൻ? നിർബന്ധമാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, എപ്പോഴാണ് ഡിവോഴ്സ്?
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച ആളെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട കാര്യമൊന്നുമില്ല. Asla marley. Asla മാർലിയുടെ യൂട്യൂബ് ചാനൽ കാണാത്തവരായിട്ട് ആരും ഉണ്ടാവുകയില്ല. സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോസ് ഒക്കെയാണ് ആ കുട്ടി ചെയ്യുന്നത്. സെക്സ് എഡ്യൂക്കേഷൻസ് വീഡിയോസും ഫാമിലി വ്ലോഗൊക്കെയാണ് അതിലുള്ളത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആ കുട്ടി ആ കുട്ടിയുടെ ചാനലിലൂടെ ഒരു Q&A നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ വന്ന ചില ക്വസ്റ്റ്യൻസും ആ ക്വസ്റ്റ്യൻസിന് ആ കുട്ടി കൊടുത്ത മറുപടിയും അതിനോട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ആദ്യം അസ്ലയോട് ചോദിച്ച ആ ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, എപ്പോഴാണ് ഡിവോഴ്സ്? എപ്പോഴാണ് ഡിവോഴ്സ്? ഇത് ചോദിച്ചത് ചിലപ്പോൾ തമാശ ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ സീരിയസ് ആയിട്ടായിരിക്കും. എന്താണെങ്കിലും ആയിക്കോട്ടെ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അതിൻ്റെ വിഷമം അനുഭവിച്ച ഒരാൾക്ക് അങ്ങനെ ചോദിക്കാൻ പറ്റില്ല. അതാണ് കാര്യം. ഞാനത് അനുഭവിച്ച ഒരാളാണ്. എൻ്റെ പാരൻസ് ഡിവോഴ്സ് ആയതാണ്. അപ്പോൾ ഞാൻ അവരുടെ മോളായിരുന്നപ്പോൾ ഞാൻ ഒരുപാടൊരു ഫേസിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. അത് എൻ്റെ മാത്രം സങ്കടങ്ങളാണ്, എൻ്റെ മാത്രം. പക്ഷെ അനുഭവിച്ചത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്തൊക്കെയാണ്. അല്ലെങ്കിൽ ഒരു ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റുള്ള ആൾക്കാർക്ക് അത് എത്രത്തോളം സങ്കടമാണ്, എത്രത്തോളം വേദനയാണ്, എത്രത്തോളം ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, സൊസൈറ്റിയിൽ നിന്ന് എന്തൊക്കെ ചോദ്യങ്ങൾ വരും, സൊസൈറ്റിയിൽ നിന്ന് എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രഷർ എന്നുള്ളത് ഞാൻ കണ്ടറിഞ്ഞ ആളായതുകൊണ്ട് എനിക്ക് ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഭയങ്കര പേടിയുള്ളൊരു ചോദ്യമാണ്. നിങ്ങൾക്ക് എളുപ്പത്തിൽ ചോദിക്കാൻ പറ്റി എപ്പോഴാണ് ഡിവോഴ്സ്. എനിക്ക് ഞാൻ ഓരോ എഴുന്നേൽക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ ജീവിതം ഇതുപോലെ പോണേ, എനിക്കിതുപോലെ സന്തോഷവും സ്നേഹത്തിലും ഞങ്ങൾ പോകുന്നേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ എഴുന്നേൽക്കുന്നത്.
അപ്പോൾ ഇതാണ് കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അസ്ലയെ ഏറ്റവും അടുത്തറിയാവുന്നവർക്ക് കൂടുതലായിട്ട് അറിയാം, അവരുടെ മാതാവും പിതാവും ഡിവോഴ്സ് ആയതാണ്. ആ മാതാവ് എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് അസ്ലയെ വളർത്തി ഈ സ്ഥിതിയിൽ എത്തിച്ചത് എന്നുള്ള കാര്യമൊക്കെ കുറച്ചൊക്കെ പേർക്കൊക്കെ കൂടുതൽ അറിയാമായിരിക്കും. എങ്കിലും ആ കൊച്ച് അതിന്റെ ചാനലിൽ കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ജനങ്ങളോടായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വെച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു വന്ന ആ കുട്ടിയുടെ മുഖത്ത് നോക്കി എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാൻ കഴിഞ്ഞത്? എന്നാണ് നീ ഡിവോഴ്സ് ആവുന്നത്? നീ ഇതുവരെ ഡിവോഴ്സ് ആയില്ലയോ? നിങ്ങൾ ഏതെങ്കിലും സാഹചര്യത്തിൽ കണ്ടിട്ടുണ്ടോ അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങുന്നതോ വഴക്കിടുന്നതോ ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എപ്പോഴും അവർ സന്തോഷത്തോടു കൂടി മുൻപോട്ട് പോകുന്നതല്ലേ കണ്ടിട്ടുള്ളത്. അപ്പൊ അസൂയാലുക്കളായിരിക്കുമല്ലോ ഇങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടാവുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോയിട്ടുള്ളവർക്ക് മാത്രമേ ഈ ഡിവോഴ്സിന്റെ വേദന എന്തുമാത്രമാണെന്ന് അറിയാൻ കഴിയുകയുള്ളൂ. ഡിവോഴ്സ് എന്ന വാക്ക് ചെറിയ വാക്കല്ല, അതിന് ഇരുതല വാളിനേക്കാൾ മൂർച്ചയുണ്ട്. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ ആ വേദന അറിയുകയുള്ളൂ. ഇപ്പോൾ അസ്ലയുടെ മാതാവ് എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്തായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്റെ ജീവിതത്തിൽ വന്നത് ഒരിക്കലും എന്റെ കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അവളും അവളുടെ ഹസ്ബൻഡും സന്തോഷത്തോടു കൂടി ഈ ഭൂമിയിലായിരിക്കുന്ന കാലം അത്രയും ജീവിക്കണം എന്നായിരിക്കുമല്ലോ. ഇതുമാത്രമല്ല, മറ്റു ചില ക്വസ്റ്റ്യൻസ് കൂടി ചോദിച്ചിട്ടുണ്ട്. അതും കൂടെ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
വേശ്യകൾ നിസ്കരിക്കാറില്ല എന്ന് പറയുന്നു, അത് സത്യമാണോ? Q&Aയിൽ ചോദ്യം ഉൾപ്പെടുത്താൻ മറക്കരുത് തമ്പുരാനെ. നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഈ ചോദ്യം എന്നോട് ചോദിച്ചതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ എന്തായാലും സെക്സ് വർക്കേഴ്സിൻ്റെ അടുത്ത് സെൻസസ് എടുക്കാൻ പോകാറില്ല. നിങ്ങൾ നിസ്കരിക്കാറുണ്ടോ, നിങ്ങൾ നിസ്കരിക്കാറില്ലേ, നിങ്ങൾ ആരൊക്കെ നിസ്കരിക്കാറുണ്ടോ, ഞാൻ സെൻസസ് എടുക്കാൻ പോകാറില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ബിലീഫാണ്. ഒരാളുടെ മതം എന്ന് പറയണതും മതവിശ്വാസം എന്ന് പറയുന്നതും ഒരാളുടെ പേഴ്സണൽ തിങ് എന്നാണ്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധ്യമെങ്കിലും ഈ കമന്റ് ഇട്ട ആൾക്ക് വേണം എന്നാണ് എൻ്റെ ഒരു ഇതെന്ന് പറയണത്.
ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, ഈ കുട്ടി ചെയ്യുന്ന വീഡിയോസ് സെക്സ് എഡ്യൂക്കേഷൻസ് വീഡിയോസ് ആണ്. അല്ലാതെ വേശ്യകൾ നിസ്കരിക്കുമോ, അവർ അത് ചെയ്യുമോ, അവർ ഇത് ചെയ്യുമോ എന്നൊക്കെ ഈ കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് അറിയത്തില്ല. ഈ കുട്ടി അത് അന്വേഷിച്ചല്ല ആ കുട്ടി ആ കുട്ടിയുടെ ഫാമിലി നടക്കുന്നത്. നിങ്ങൾക്ക് ബോധമില്ലേ? നിങ്ങൾ ആ കുട്ടിയുടെ വീഡിയോസ് ഒന്നും കാണാറില്ലേ? സെക്സ് എഡ്യൂക്കേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, സെക്സിനെ പറ്റി കൂടുതൽ അറിയാത്തവർക്ക് അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. പിന്നെ അതുമായിട്ട് ട്രോമ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്ന് മുക്തരാവാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെയൊക്കെയുള്ള ചില വീഡിയോസ് ഒക്കെയാണ് ഈ കുട്ടി ഇടുന്നത്. അപ്പൊ അതൊന്നും മനസ്സിലാക്കാതെ കണ്ടവരുടെ അടുത്ത് എന്തും ചോദിക്കാമെന്നുള്ള രീതിയിലുള്ള ഭാവത്തിൽ ചില കൃമികീടങ്ങൾ വന്നു കിടന്നുകൊണ്ട് ഓരോന്നൊക്കെ അങ്ങ് ചോദിച്ചു കൂട്ടുകയാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഓരോന്ന് ചോദിക്കുമ്പോൾ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനായിട്ടിരിക്കുന്നവര് അനുഭവിക്കുന്ന വേദനകളും അവരുടെ മാനസിക സംഘർഷവും എത്രയാണെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ അസ്ല ഒരു നല്ല കുട്ടിയാണ്, നല്ലതായിട്ട് കുടുംബജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നു. ആ കുട്ടിയുടെ മുഖത്ത് നോക്കി നീ എന്നാ ഡിവോഴ്സ് ആവുന്നത്, നീ ഡിവോഴ്സ് ആവാറായില്ലേ, വേശ്യകൾ നിസ്കരിക്കുമോ, ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് എന്തറിയാം? ആ കുട്ടി എന്തോ മറുപടി പറയണം? അവരുടെ ജീവിതം എത്രമാത്രം സന്തോഷത്തോടു കൂടി കൊണ്ടുപോകാമെന്ന് നോക്കി സന്തോഷത്തോടു കൂടി എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് സന്തോഷമുള്ളൊരു ജീവിതം തിരഞ്ഞെടുത്ത് മുൻപോട്ട് പോവുകയാണ്. ഇങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നവരെ നോക്കി അസൂയപ്പെട്ടുകൊണ്ട് ഓരോന്ന് ചോദിക്കുമ്പോൾ സ്വയമേ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, എൻ്റെ ജീവിതം എങ്ങനെയാണ്, എൻ്റെ ജീവിതത്തെക്കുറിച്ച് മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് എന്താണെന്നുള്ളത്. അതൊക്കെ ചിന്തിച്ചിട്ട് മറ്റുള്ളവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കലഹങ്ങൾ ഉണ്ടാക്കാനും ഇറങ്ങിത്തിരിക്കുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇപ്പൊ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബൈ ബൈ.